രാഹുൽ ഗാന്ധി ഭാരതത്തിൽ കലാപാഹ്വാനത്തിന് നേതൃത്വം കൊടുക്കാൻ ഒരുങ്ങുന്നുവോ? പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എക്സിൽ പങ്കുവച്ചൊരു പോസ്റ്റിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ കടുത്ത വിമർശനം ഉയരുകയാണ്. പുതുതലമുറയായ ജെൻസിയെ ലക്ഷ്യം വെച്ചാണ് രാഹുൽ എക്സിൽ ഒരു പുതിയ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ജെൻസി ഭരണഘടനയും ജനാധിപത്യത്തെയും രക്ഷിക്കും, ഞാൻ അവർക്കൊപ്പം നിൽക്കും എന്നാണ് രാഹുൽ ഗാന്ധി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ യുവാക്കൾ, രാജ്യത്തെ വിദ്യാർത്ഥികൾ, രാജ്യത്തെ ജെൻസി, അവർ ഭരണഘടനയും ജനാധിപത്യത്തെയും രക്ഷിക്കും, വോട്ട് മോഷണം അവസാനിപ്പിക്കും, ഞാൻ അവർക്കൊപ്പം നിൽക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ രാഹുൽ ഗാന്ധി നടത്തുന്നത് കലാപാഹ്വാനമാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉയരുന്നു. നേപ്പാളിലെ ജെൻസി പ്രക്ഷോഭത്തിന് സമാനമായി ഇന്ത്യയിലെ പുതുതലമുറയെ തെരുവിലിറക്കി അധികാരം പിടിച്ചെടുക്കാനുള്ള രാഹുലിന്റെ ശ്രമം ഒരിക്കലും നടക്കില്ല എന്നും സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. ജോർജ് സോറോസിന്റെ മോദി വിരുദ്ധത ഭാരതത്തിൽ പടർത്തുന്നതിൽ ഒരു കണ്ണിയായി പലപ്പോഴും രാഹുൽ ഗാന്ധി പ്രവർത്തിക്കാറുണ്ട്. ജോർജ് സോറോസ് ഇന്ത്യയിൽ വെറും ഒരു ബി ജെ പി സർക്കാരിനെ അട്ടിമറിക്കാനായിരുന്നില്ല ചുക്കാൻ പിടിച്ചത്. ബംഗ്ലാദേശ്, സിറിയ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ മോഡലിൽ ജനാധിപത്യം അട്ടിമറിച്ച് വിമത ഭരണത്തിനു വേണ്ടി ചുക്കാൻ പിടിക്കുകയായിരുന്നു സോറോസ്. അതുകൊണ്ട് തന്നെ ജോർജ് സോറോസ് നടത്തിയ നീക്കങ്ങൾ ഓരോ ഇന്ത്യക്കാരും കൂടുതൽ അറിയേണ്ടതും ആവശ്യമാണ്. പലപ്പോഴും രാഹുൽ ഗാന്ധി രാജ്യത്തിന് പുറത്തുപോയി രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന ശീലങ്ങൾ വളർത്തിയെടുത്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ബി ജെ പിക്കും ആർ എസ് എസിനും എതിരെ സംസാരിക്കുന്നു. അതാണ് രാഹുൽ ഗാന്ധിയുടെ പതിവ് ശൈലി. ഒരിക്കലും രാഹുൽ ഗാന്ധി അതിൽ നിന്ന് പിന്മാറുകയുമില്ല. അതിനാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും നമ്മുടെ രാജ്യത്തെ സ്ഥാപനങ്ങൾക്കും എതിരെ സംസാരിക്കാൻ രാഹുൽ ഗാന്ധി ഇഷ്ടപ്പെടുന്നു. ആരാണ് അവരെ യു എസ്, യു കെ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ക്ഷണിക്കുന്നത് എന്ന് രാജ്യത്ത് ആരോപണങ്ങളുണ്ട്. അതിനാൽ അവരുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ ആവാസ വ്യവസ്ഥയും രാജ്യത്തിനെതിരെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ ബി ജെ പിയെയും ആർ എസ് എസിനെയും എല്ലാ ദേശീയ സംഘടനകളെയും ദുരുപയോഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അവർ സുപ്രീം കോടതിയെയും ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ദുരുപയോഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സ്വന്തം മണ്ഡലത്തിൽ ചിലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം അദ്ദേഹം വിദേശത്താണ് ചിലവഴിക്കുന്നത്. ഇടയ്ക്കിടെയുള്ള ഈ യാത്രകൾ ജിജ്ഞാസ ഉണ്ടാക്കുന്നുണ്ട് എന്നും പൊതുസമൂഹത്തിലും രാഷ്ട്രീയ രംഗത്തും പല നേതാക്കന്മാരുടെ ഇടയിൽ വിലയിരുത്തലുകളുണ്ട്. മുൻ പ്രധാനമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മരണശേഷം രാജ്യം ദുഃഖമാചരിക്കുന്ന സമയത്തും രാഹുൽ വിയറ്റ്നാം യാത്ര നടത്തിയിരുന്നു. ഇതും പരക്കെ വിമർശിക്കപ്പെട്ടിരുന്നതാണ്. എന്നാൽ അന്ന് സാമ്പത്തിക മാതൃകയെക്കുറിച്ചുള്ള പഠനത്തിനായാണ് അദ്ദേഹം വിദേശയാത്ര നടത്തിയത് എന്നാണ് കോൺഗ്രസ് പ്രതികരിച്ചത്. ബംഗ്ലാദേശിൽ ഷേഖ് ഹസീനെ പുറത്തിറക്കിയ ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥികളുടെ കലാപവും കൃത്യമായി ഡീപ് സ്റ്റേറ്റ് പണമിറക്കി കളിച്ച് സൃഷ്ടിച്ച ഒന്നാണ് എന്നായിരുന്നു വിലയിരുത്തലുകൾ. കൃത്യമായി പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയെ പണം നൽകി വിദ്യാർത്ഥികളെ കൊണ്ട് കലാപമുണ്ടാക്കി സൈന്യത്തെ ചൂഷണം നടത്തി നേടിയ ഡീപ് സ്റ്റേറ്റിന്റെ വിജയമാണ്. ഷേഖ് ഹസീന രാജ്യം വിട്ടോടി പോയതിന്റെ പിറ്റേന്ന് തന്നെ ഡീപ് സ്റ്റേറ്റിന്റെ തന്നെ ഏറെക്കാലത്തെ ഏജന്റായിരുന്ന മുഹമ്മദ് യൂനുസിനെ ഇടക്കാല സർക്കാരിന്റെ ചുമതലക്കാരനാക്കുകയും ചെയ്തു. ഷേഖ് ഹസീനയെ അട്ടിമറിച്ചതിന് പിന്നിൽ പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയും ഡീപ് സ്റ്റേറ്റിനെ സഹായിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ് സൈന്യത്തെ തങ്ങൾക്കൊപ്പം ഡീപ് സ്റ്റേറ്റ് നിർത്തിയത് അങ്ങനെ തന്നെയാണ്. അതേ തന്ത്രങ്ങൾ തന്നെയാണ് രാഹുൽ ഗാന്ധിയിലൂടെ ഡീപ് സ്റ്റേറ്റ് ആവിഷ്കരിക്കുന്നത് എന്ന ആശങ്ക ഭാരതത്തിൽ നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസ് സോറോസ് ബന്ധം ഇത്രയും ശക്തമാകാൻ ഏറ്റവും പ്രധാന കണ്ണികളായി പ്രവർത്തിച്ചതിന്റെ എല്ലാ ക്രെഡിറ്റും സോണിയയ്ക്കും രാഹുലിനുമാണ് എന്ന ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനുള്ള ഏറ്റവും പ്രധാന തെളിവ് പാകിസ്ഥാനും വിഘടനവാദികൾക്കും അനുകൂലമായിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മോദി സർക്കാർ റദ്ദാക്കിയതിനെ കോൺഗ്രസ് എതിർത്തത്. മോദി സർക്കാരിനെ ചവിട്ടിപ്പുറത്താക്കാൻ സോറോസ് നീക്കിവെച്ചിട്ടുള്ള ഒരു ബില്യൺ ഡോളറും ഈ അമ്മയും മകനെയും കണ്ടിട്ട് തന്നെയാണ് എന്ന അഭിപ്രായങ്ങൾ ശക്തമാണ്. സോറോസും രാഹുലുമായുള്ള ബന്ധം ഭാരത് ജോഡോ യാത്രയിൽ ഭാരതത്തിന് വ്യക്തമായതാണ്. സോറോസിന്റെ സംഘടനാ നേതാവ് രാഹുലിന്റെ സഹയാത്രികനായി കൂട്ടുവന്നത് ജനങ്ങൾക്കെതിരായ ഗുരുതരവും രാജ്യദ്രോഹപരവുമായ ആരോപണങ്ങളോട് പാർലമെന്റിനകത്തോ പുറത്തോ പ്രതികരിക്കാൻ സോണിയയോ രാഹുലോ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും രാജീവിന്റെയും കാലത്ത് കോൺഗ്രസ് സർക്കാരുകൾ സോവിയറ്റ് യൂണിയന്റെ കളിപ്പാവകളായി രാജ്യ താൽപര്യം ബലികഴിക്കുകയായിരുന്നുവെങ്കിൽ കോൺഗ്രസ് ഭരണകാലത്ത് സോണിയയും രാഹുലും ചൈനയുടെയും പാകിസ്ഥാന്റെ പിണിയാളുകളായി രാജ്യസുരക്ഷ അപകടത്തിലാക്കുന്നു എന്ന വിമർശനം രാജ്യത്തുടനീളമുണ്ട്. രാജ്യത്തിനകത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന ആക്ഷേപം ശക്തമാണ്. മറ്റൊന്ന് ഫ്രാൻസിലെ മീഡിയ പാർട്ട് എന്ന മാധ്യമ കമ്പനി പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ ഒ സി ആർ പിക്ക് ഫണ്ട് നൽകുന്നതിൽ യു എസ് സർക്കാരും ഉണ്ട് എന്നാണ് ഒരു ആരോപണം. ഇന്ത്യയെ തകർക്കാനുള്ള പദ്ധതിയിൽ യു എസ് സർക്കാരിലെ ചില നിഗൂഢ ശക്തികൾക്കും പങ്കുണ്ട് എന്നതാണ് ഈ ആരോപണം സൂചിപ്പിക്കുന്നത്. News desk Karma News.